Hello friends, welcome back to RAAS Voyage. ക്യൂക്കൻഹോഫിലെ tulip garden നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. ഇനി തിരിച്ചു പോവുകയാണ്. ട്യൂലിപ്പ് പാടങ്ങൾക്കരികിലൂടെയാണ് നമ്മുടെ യാത്ര. കനാലുകളും തോടുകളും നദികളുമായി ധാരാളം ജലാശയങ്ങളുള്ള നാടാണ് Netherlands. പരന്നു കിടക്കുന്ന ഭൂപ്രദേശമാണ് ഈ രാജ്യത്തിനുള്ളത്. Netherlands എന്നാൽ ലോ ലാൻഡ്സ് എന്നാണ് അർത്ഥം. ഏതാണ്ട് 26% ഭൂമി സമുദ്രനിരപ്പിന് താഴെയാണ്. Netherlands ഇൻ്റെ തലസ്ഥാന നഗരമായ ആംസ്റ്റർഡാമിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ആംസ്റ്റർഡാമിലെ Schipol Airport ആണ് ഈ കാണുന്നത്. Netherlands ഇൻ്റെ ഇന്റർനാഷണൽ എയർപോർട്ടാണിത്. സമുദ്രനിരപ്പിനും താഴെയാണ് ഈ എയർപോർട്ട്. റോഡിനോട് ചേർന്നുള്ള റൺവേയും എയർപോർട്ടിൻ്റെ വലിപ്പവും ദൂരെ കാണുന്ന വിമാനങ്ങളുമെല്ലാം സൈഡ് വിൻഡോയിലൂടെ നമുക്ക് കാണാം. ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചില വിമാനങ്ങൾ റോഡിന് നേരെ വരുന്നതായി ശ്രദ്ധിച്ചു. ബസിൻ്റെ മുന്നിലെ ഗ്ലാസ്സിലൂടെ നോക്കിയപ്പോൾ ഈ റോഡിൻ്റെ മറുവശത്തും വിമാനങ്ങൾ കണ്ടു. ആദ്യം കരുതിയത് റോഡിന് കുറുകെ വിമാനങ്ങൾക്ക് പോകാൻ എന്തെങ്കിലും സൗകര്യം ഉണ്ടായിരിക്കുമെന്നാണ്. അടുത്തെത്തിയപ്പോൾ അങ്ങനെയല്ലെന്ന് മനസ്സിലായി. റോഡിൻ്റെ ലെവൽ താഴ്ത്തി മുകളിലൂടെ ഓവർബ്രിഡ്ജ് പണിത് റൺവേ മറുവശത്തേക്കും നീട്ടിയിരിക്കുകയാണ്. ഓവർബ്രിഡ്ജിലൂടെ വിമാനങ്ങൾ പതുക്കെ പോകുന്നത് കണ്ടില്ലേ? വ്യത്യസ്തമായ ഒരു കാഴ്ച. ഒന്ന് സൂം ചെയ്ത് കണ്ടാലോ? വിമാനങ്ങൾ ഓവർബ്രിഡ്ജിന് മുകളിലൂടെ പതുക്കെ അപ്പുറത്തേക്ക് വന്നു. നമ്മൾ ഓവർബ്രിഡ്ജിന് അടിയിലൂടെയും വന്നു. നമ്മളിപ്പോൾ ആംസ്റ്റർഡാമിലെത്തിയിരിക്കുന്നു. ഞങ്ങളെ ഇറക്കി ബസ് ഒരു ഭാഗത്ത് പാർക്ക് ചെയ്തിരിക്കുകയാണ്. ആംസ്റ്റൽ നദിയുടെ ഓരത്തു കൂടിയാണ് നടക്കുന്നത്. ഫുട്പാത്തിനും റോഡിനും ഇടയിലായിട്ട് റെഡ് കളറിൽ ഒരു ട്രാക്ക് കാണാനില്ലേ? ഇത് സൈക്കിൾ യാത്രക്കാർക്കുള്ളതാണ്. നടക്കുമ്പോൾ സൈക്കിൾ പാത്തിലേക്ക് കയറി നടക്കരുത് എന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ ഗൈഡ് പറഞ്ഞു. ഫൈൻ കിട്ടുമത്രേ.
ഇത്രയും തിരക്കുള്ള സിറ്റിയിൽ എന്തുമാത്രം സുരക്ഷിതരായിട്ടാണ് സൈക്കിൾ യാത്രക്കാർ സഞ്ചരിക്കുന്നത് എന്ന് കാണുക. ഇവിടെ സൈക്കിൾ യാത്രക്കാർ ധാരാളമുണ്ട്. ഇവിടുത്തെ പ്രൈം മിനിസ്റ്റർ ഓഫീസിലേക്ക് പോകുന്നത് സൈക്കിളിലാണത്രേ. ബൈക്കുകൾ വളരെ കുറച്ചേ കാണുന്നുള്ളൂ. സൈക്കിൾ ട്രാക്കിലും സീബ്ര ലൈനുകളും സിഗ്നൽ ലൈറ്റുകളും എല്ലാമുണ്ട്. അവരും റോഡ് നിയമങ്ങൾ പാലിച്ചാണ് പോകുന്നത്. ഇവിടെ റോഡ് സൈഡിൽ ആധുനിക രീതിയിലുള്ള കെട്ടിടങ്ങളാണ് ഉള്ളത്. നദിക്കക്കരെയും ആധുനിക രീതിയിലുള്ള കെട്ടിടങ്ങളാണ് കാണുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരാളുടെ ബന്ധുക്കൾ ഇവിടെയുണ്ട്. അവർ കാണാൻ വന്നിരുന്നു. നദിക്ക് അക്കരേക്കും ഇക്കരേക്കുമുള്ള ബോട്ട് സർവീസ് ഫ്രീ ആണ് എന്നാണ് അവർ പറഞ്ഞത്. Dam Square ലക്ഷ്യമാക്കിയാണ് നമ്മൾ നടക്കുന്നത്. റിവർ സൈഡിലൂടെ തണുത്ത കാറ്റേറ്റ് കുറേ ദൂരം നടന്നു. പിന്നെ ഈ കമേഴ്സ്യൽ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലൂടെയും നടന്നു. ഒടുവിൽ തിരക്കേറിയ ഒരു ഭാഗത്തേക്കാണ് എത്തിയത്. ദൂരെ കാണുന്നത് ബസലിക്ക ഓഫ് സെയിൻറ്റ് നിക്കോളാസ് എന്ന പള്ളിയാണ്. എന്തുമാത്രം ജനങ്ങളാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. ഇവരിൽ ഭൂരിഭാഗവും ടൂറിസ്റ്റുകളാണ്. Dam Square കാണാൻ പോകുന്നവരും കണ്ടു തിരിച്ചു വരുന്നവരും എല്ലാം ഈ കൂട്ടത്തിലുണ്ട്. കാഴ്ചകൾ കണ്ടും വീഡിയോ എടുത്തും ഈ ആൾക്കൂട്ടത്തിൽ ഒരാളായി ഞാനും നടക്കുകയാണ്. ഈ നടത്തത്തിനിടയിൽ ഒരു കടയിൽ കയറി നോക്കി. കുറഞ്ഞ വിലയ്ക്ക് നല്ല സുവനീറുകളൊന്നും കിട്ടിയില്ല. വൈകുന്നേരമായെങ്കിലും റെസ്റ്റോറൻറ്റുകൾ ഉണർന്നു പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടില്ല. ട്രാമുകൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. യാത്രയ്ക്കായി ജനങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നതും ട്രാമാണ്. പിന്നെ സൈക്കിൾ സവാരിയും നടത്തവും ജനങ്ങൾ ഒരു ശീലമാക്കിയിരിക്കുന്നു. നടന്ന് നടന്ന് നമ്മൾ ഡാം സ്ക്വയറിലെത്തിയിരിക്കുന്നു. സ്ക്വയറിൻ്റെ ഒരു വശത്ത് കാണുന്ന ഈ സ്തൂപമാണ് National monument. രണ്ടാം ലോക മഹായുദ്ധത്തിൽ മരിച്ചവരെ അനുസ്മരിക്കാൻ വേണ്ടി 1956 നിർമ്മിച്ചതാണ് ഇത്. ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്ന കെട്ടിടങ്ങളിൽ നടുവിൽ കാണുന്നതാണ് റോയൽ പാലസ്. പാലസിനടുത്ത് കാണുന്നത് മാഡം തുസാഡ്സ് വാക്സ് മ്യൂസിയം. 13-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കെട്ടിടങ്ങളാണ് ഇവയെല്ലാം. യൂറോപ്പിൽ മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും ഇത്തരം സ്ക്വയറുകളുണ്ട്. പഴമയുടെ പെരുമ അതേപടി നിലനിർത്തുന്ന ഇടങ്ങളാണ് ഈ സ്ക്വയറുകൾ.
ഓരോ രാജ്യത്തിൻ്റെയും സംസ്കാരവും പാരമ്പര്യവും സംരക്ഷിച്ചു നിലനിർത്തുന്ന ഇടങ്ങളാണ് അവിടുത്തെ സ്ക്വയറുകളും ഓൾഡ് സിറ്റികളും. ഇന്ന് ഇവ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുമാണ്. സാധാരണ സ്ക്വയറിന് ഉള്ളിലേക്ക് വാഹനങ്ങൾക്ക് പ്രവേശനം ഉണ്ടാകാറില്ല. ഈ സ്ക്വയറിനുള്ളിൽ ഒരു വശത്തുകൂടി ട്രാം ലൈനും റോഡും ഉണ്ട്. പാലസിൻ്റെ മുന്നിലായി ധാരാളം പ്രാവുകളുണ്ട്. അവയ്ക്കുള്ള തീറ്റ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് കൊത്തി തിന്നാൻ നമ്മുടെ കയ്യിൽ വന്നിരിക്കും. ചിലർ ധാന്യമണികൾ വാങ്ങുന്നുണ്ട്. ഇനി തിരിച്ചു പോകണം. ഇങ്ങോട്ട് വന്ന ദൂരം അത്രയും തിരിച്ചു നടക്കണം ബസ്സിനടുത്തേക്ക്. നേരെ മുന്നിൽ കാണുന്ന ചുവന്ന കളറിലുള്ള കെട്ടിടം ഒരു റെയിൽവേ സ്റ്റേഷനാണ്, Amsterdam central. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നവരും ട്രെയിൻ ഇറങ്ങി തിരിച്ചു വരുന്നവരും Dam Square കാണാൻ പോകുന്നവരും കണ്ടുവരുന്നവരും ബോട്ടിങ്ങിന് വരുന്നവരും എല്ലാം കൂടി ചേരുന്ന ഒരു വലിയ സ്ട്രീറ്റാണിത്. ഇന്നത്തെ നമ്മുടെ താമസം സിറ്റിയിലല്ല, ലോച്ചം എന്നു പേരുള്ള ഫോറസ്റ്റൽ ഏരിയയിലാണ്. ഒരു ചിത്രകാരൻ വരച്ചിട്ട സീനറി പോലെ തോന്നിപ്പിക്കുന്ന പ്രദേശം. ഇതാണ് ഇന്നത്തെ ഹോട്ടൽ. റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്നുള്ള കാഴ്ചയാണ് ഇത്. രാത്രിയിൽ ഇവിടുത്തെ രീതിയിൽ തയ്യാറാക്കിയ ചിക്കനും പൊട്ടറ്റോ ഫ്രൈസും ഉണ്ടായിരുന്നു. ഞാൻ വെജിറ്റേറിയൻ ഫുഡാണ് കഴിച്ചത്. അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഹോട്ടലുകളിലാണ് താമസിക്കുന്നത്. എല്ലാ ഹോട്ടലുകളിലും ഏതാണ്ട് ഒരേ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസാണ്. ഈ യാത്രയിൽ ഞങ്ങൾ താമസിച്ച പ്രദേശങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാണ്. ഒരു വില്ലേജ് സ്റ്റേ. എല്ലാവരും ചെക്കൗട്ട് ചെയ്ത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടുന്ന് ഇനി നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. ഇരുവശങ്ങളിലും പുൽത്തകിടികളും വൃക്ഷങ്ങളും നിറഞ്ഞ മനോഹരമായ ഈ പാതയിലൂടെ കുറേ ദൂരം സഞ്ചരിച്ചു. Germany യിലേക്കാണ് ഇനി പോകുന്നത്. Germany യിലെ ബ്യൂട്ടിഫുള്ളായ പുരാതന നഗരമാണ് Cologne. Germany യിലെ നാലാമത്തെ വലിയ സിറ്റിയുമാണ്. ഇവിടുത്തെ പുരാതനമായ Cologne cathedral സന്ദർശിക്കുകയാണ് ഉദ്ദേശ്യം. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഇടം പിടിച്ച പള്ളിയാണിത്. ഇത് പള്ളിയുടെ മുൻവശമല്ല. 1880 മുതൽ 1890 വരെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ഇതായിരുന്നു. ഇപ്പോൾ ലോകത്തിലെ ഉയരം കൂടിയ മൂന്നാമത്തെ ചർച്ച് ഇതാണ്. 157 മീറ്ററാണ് ഇതിൻ്റെ ടവറുകളുടെ ഉയരം.
യൂറോപ്പിലെ ഉയരം കൂടിയ രണ്ടാമത്തെ ചേർച്ചും ഇതാണ്. ഇതാണ് പള്ളിയുടെ മുൻവശം. 600 വർഷം പഴക്കമുള്ള ഒരു വമ്പൻ നിർമ്മിതി. പള്ളിയുടെ ഇരട്ട ടവറുകളുടെ ഉയരം കാരണം എവിടുന്ന് നോക്കിയാലും ഈ പള്ളി കാണുമായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് 14 തവണ ഈ പള്ളിയുടെ മേൽ ബോംബ് വീണിട്ടുണ്ട്. തകർന്ന ഭാഗങ്ങൾ വീണ്ടും നിർമ്മിക്കുകയായിരുന്നു. ഇനി നമുക്ക് പള്ളിക്കകത്തേക്ക് പോകാം. പ്രധാന പ്രവേശന കവാടം ഇതാണ്. ഇവിടെ 19-ാം നൂറ്റാണ്ടിലെ ആർട്ട് വർക്കാണ് കാണുന്നത്. ഗോത്തിക് സ്റ്റൈലിൽ നിർമ്മിച്ച പള്ളിയാണിത്. ഇവിടെ പഴയ ഒരു പള്ളിയുണ്ടായിരുന്നു. അത് തീപിടുത്തത്തിൽ നശിച്ചപ്പോൾ 1248 ഈ പള്ളിയുടെ നിർമ്മാണം തുടങ്ങി. ഏതാണ്ട് 600 വർഷങ്ങളെടുത്തു ഈ കാണുന്ന രൂപത്തിലെത്താൻ. ഇപ്പോൾ പുതിയ നിർമ്മാണ സാമഗ്രികളൊക്കെ പള്ളിക്കകത്ത് കാണാം. കത്തിച്ചു വയ്ക്കാൻ മെഴുകുതിരി ഇവിടെ തന്നെയുണ്ട്. കന്യാമറിയത്തിൻ്റെ ഈ അൾത്താരയിൽ ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ചു. ഇതാണ് പള്ളിയുടെ മുൻവശം. ഇതിൻ്റെ ഉയരം കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്.
പള്ളിക്ക് ഒരു ഗ്രേ കളറായിരുന്നു. വർഷങ്ങളോളം മഴയും മഞ്ഞും ഏറ്റ് ആസിഡുകളും മറ്റുമായി പ്രവർത്തിച്ച് ഈ പള്ളിക്കൊരു ബ്ലാക്ക് കളർ വന്നതാണ്. ഈ പള്ളിക്കടുത്തായാണ് ലവ് ലോക്കുകളുള്ള അയൺ ബ്രിഡ്ജ്. ഐറ്റിനറിയിൽ ഉണ്ടായിരുന്നെങ്കിലും അങ്ങോട്ടും പോയില്ല. ഇവിടെ ഷോപ്പിങ്ങിന് സമയം അനുവദിക്കുകയായിരുന്നു. മാക്ഡൊണാൾഡിൽ കയറി ബർഗർ കഴിച്ചു. ഞങ്ങളുടെ യാത്ര തുടർന്നു. Netherlands ഇലെ ഐറ്റിനറിയും ടൂർ മാനേജർ വെട്ടിക്കുറച്ചു. മരം കൊണ്ട് ഷൂ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറിയും ചീസ് ഫാക്ടറിയും കാണാനുണ്ടായിരുന്നു. അത് വെട്ടിക്കുറച്ചു. കുറേ പേർ ബസ്സിൽ നിന്നും പ്രതികരിച്ചു. ഞാനുൾപ്പെടെ പലരും ടൂർ കമ്പനിയിലേക്ക് വിവരമറിയിച്ചു. സ്റ്റട്ട്ഗർട്ട് എന്നൊരു സ്ഥലത്താണ് ഇന്ന് താമസിക്കുന്നത്. Hotel Holiday Inn. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റും സൂപ്പറായിരുന്നു. കൂടുതൽ വിഭവങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ തീരുന്നു. Germany യിലെ അതിമനോഹരമായ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.